മാമ്പഴം വെച്ചിട്ട് ഒരു പുഡിങ്ങും ഒരു കുൽഫിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതിന് ഞാനിവിടെ ഒരു 4 മാമ്പഴമാണ് എടുത്തത്. ഇത് ഒരെണ്ണം കട്ട് ചെയ്യാനും ബാക്കി 3 എണ്ണം പേസ്റ്റാക്കി എടുക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമുക്കിതെല്ലാം തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അധികം വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് നല്ല പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ജാറിലിട്ട് കൊടുത്തത്. ബാക്കി ഒരു മാമ്പഴം ഉള്ളത് ഞാനിതുപോലെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ലൈസുകളാക്കിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഒരേ ബാറ്റർ വെച്ചിട്ടാണ് രണ്ട് ടൈപ്പ് കാണിക്കുന്നത്. ഒരെണ്ണം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങും ഒരെണ്ണം ഒരു കുൽഫിയാണ്. മോൾഡുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് പുഡിങ്ങും കുൽഫിയൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കാം. ഞാൻ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാമ്പഴ പീസുകളിലേക്ക് ഒരു അര സ്പൂണോളം പഞ്ചസാര എന്നിട്ട് കൊടുക്കുകയാണ്. ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാമ്പഴം നന്നായിട്ട് പേസ്റ്റാക്കി എടുത്ത് ഇനി ഒരു അരിപ്പയിൽ ഒന്ന് നല്ല പോലെ ഇതിന് ഒന്ന് അരിച്ച് മാറ്റണം. അരിച്ച് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മാമ്പഴത്തിൻ്റെ ആ ഒരു പുളിപ്പ് ടേസ്റ്റ് ഒട്ടും വരാത്ത രീതിയിൽ വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. പഞ്ചസാരക്ക് പ്രത്യേകിച്ച് അളവൊന്നും പറയാത്തത്, നിങ്ങളെടുക്കുന്ന മാമ്പഴത്തിന് എത്രത്തോളം മധുരമുണ്ടോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട. അപ്പോൾ അതവിടെ റെഡിയാക്കി മാറ്റി വെച്ചു. ഞാനിവിടെ കുറച്ച് പാലൊന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കോൺഫ്ലവറാണ്. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. ഇനി ഇത് കുറേശ്ശെ ഒഴിച്ചുകൊണ്ടിരിക്കുക. ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് കൈ വെച്ചിട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യാൻ മറക്കരുത്. കാരണം കോൺഫ്ലവർ ഒറ്റയടിക്ക് നമ്മളിങ്ങനെ തിളച്ച പാലിലോട്ട് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കട്ട പിടിച്ചു പോവും. പിന്നെ നമുക്കിത് ഇങ്ങനെ ഒരു നല്ലൊരു ക്രീമി പോലെ ആയി കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു തവി എടുത്തിട്ട് ഇതുപോലെ സാവധാനം ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഇതൊരു 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കോൺഫ്ലവർ എന്ന് പറഞ്ഞാൽ ചോളത്തിൻ്റെ പൊടിയാണെന്ന് എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒരു ബൗളിൽ ലെയർ ലെയറായിട്ട് ഞാനിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഏറ്റവും താഴത്തെ ലെയറിൽ നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലിൻ്റെ മിക്സ്, പിന്നെ ഇതുപോലെ ആ മാമ്പഴത്തിൻ്റെ മിക്സ്, അങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സ്ലൈസ് ചെയ്ത മാമ്പഴ പീസും ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ആർക്കും വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നുമില്ലാതെ നമുക്ക് നല്ലൊരു പുഡിങ് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് പുറത്ത് വെച്ചാൽ തന്നെ നല്ല പോലെ ഒന്ന് സെറ്റായി കിട്ടും. ഞാനിത് ഫ്രിഡ്ജിലൊരു 15 മിനിറ്റൊക്കെ വെക്കുന്നുണ്ട്. കുറച്ച് തണുപ്പൊക്കെ ആയിട്ട് കഴിക്കുമ്പോഴാണ് പുഡിങ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മുടെ ചാനലിൽ ഒരുപാട് പുഡിങ്ങുകൾ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പുഡിങ്ങൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒക്കെ ഒന്ന് കണ്ടു നോക്കണേ. എളുപ്പത്തിൽ ഇതുപോലെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങുകൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡെസേർട്ടുകളൊക്കെ ഒരുപാടുണ്ട്. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലൊരു 10-15 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് എടുക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം നന്നായിട്ടൊന്ന് സെറ്റായി. ഇതിൻ്റെ ആ ചുറ്റുഭാഗം നമുക്കിതുപോലെ കൈ വെച്ചിട്ടൊന്നിങ്ങനെ അകത്തി കൊടുക്കണം. അപ്പോഴാണ് ഇത് ഡിമോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഒരു മാങ്ങയുടെ പൾപ്പ് വന്നതുകൊണ്ട് നമുക്ക് ഡിമോൾഡ് ചെയ്യാനൊരല്പം പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ മാങ്ങയുടെ പൾപ്പ് വെക്കുമ്പോൾ സെൻറ്റർ ഭാഗത്ത് മാത്രം വെച്ചാൽ മതി കേട്ടോ. ചുറ്റുഭാഗത്ത് ആവാതെ ശ്രദ്ധിക്കണേ. പക്ഷേ ആ മാങ്ങാ പൾപ്പാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ ഈ ഒരു പുഡിങ്ങിന്. ഗാർണിഷ് ചെയ്ത് സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു ഐറ്റം നോക്കാം. ഞാനിതേ ടെക്സ്ചറിൽ പാലിൻ്റെ മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത അതേ ടെക്സ്ചറിൽ തന്നെയാണ് റെഡിയാക്കിയത്. ഇനി ഈ ഒരു ബൗളിലാണിത് സെറ്റ് ചെയ്യുന്നത്. ഇതുപോലൊരു ഗ്ലാസ് എടുക്കുക, അത് സെൻറ്ററിൽ വെക്കുക. അതിൽ കുറച്ച് ഐസ് ക്യൂബ് വെച്ചിട്ടുണ്ട്. ഐസ് ക്യൂബ് വെച്ചത് ആ ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഒന്ന് ലെയർ ചെയ്തെടുക്കാം. ഞാൻ ലെയർ ചെയ്യുമ്പോൾ മാങ്ങയുടെ പീസും ഈ ഒരു മിൽക്കിൻ്റെ മിക്സും കൂടെയാണ് ലെയർ ചെയ്തെടുക്കുന്നത്. ഇത് ശരിക്കൊരു കുൽഫിയുടെ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചാൽ പുഡിങ് പോലെയാവും. പക്ഷെ ഞാനിത് ഫ്രീസറിലാണ് വെക്കുന്നത്. ഇനി ഇതെല്ലാം ചെയ്തു. ഇനി ഇതൊരു 10-20 മിനിറ്റ് ഫ്രീസറിൽ വെച്ചു. ഇനി ആ മാങ്ങ പൾപ്പിലോട്ട് ഞാൻ കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 2-3 സ്പൂൺ പാൽപ്പൊടി ഒന്ന് വെതറി കൊടുക്കുകയാണ്. പാൽപ്പൊടി ഒരിക്കലും നമ്മൾ കലക്കി ഒഴിക്കരുത്, ഇതുപോലെ വെതറി വേണം ഇടാൻ. അപ്പോൾ നമുക്ക് വേറൊരു ടെക്സ്ചറിൽ ഇത് കിട്ടും. ഇതുപോലെ ഇങ്ങനെ ഒരു ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ഒരു ക്രിസ്റ്റൽ പോലെ വരും കേട്ടോ. ഇത് ഈ ഒരു പാൽപ്പൊടിയുടെ അത് കഴിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ ചില മാംഗോ കുൽഫിയൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഒരു വൈറ്റ് ചോക്ലേറ്റിൻ്റെയൊക്കെ ഒരു mango kulfi നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടും. നല്ല റേറ്റാണ് അതിന്. അപ്പോൾ ആ വൈറ്റ് ചോക്ലേറ്റിന് പകരം അതേ ടേസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാൽപ്പൊടി ഈ ഒരു ഷുഗറും മാങ്ങേൻ്റെ പൾപ്പൊക്കെ എല്ലാം മിക്സിയിലിട്ടിട്ട് ഇതുപോലെ ചെയ്തത്. നമ്മളാ വെച്ചിട്ടുള്ള ആ ഒരു ഗ്ലാസ് ഇതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി ഒരു ഗ്യാപ്പിലോട്ടാണ് ഞാൻ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. പഞ്ചസാരയൊക്കെ നന്നായിട്ട് കാരമൽ പോലെ ആയതുകൊണ്ട് ഇതിങ്ങനെ ഫ്രീസറിൽ വെക്കുമ്പോൾ ഇതൊന്ന് സെറ്റായി വരും. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഇതിങ്ങനെ കഴിക്കാനൊരു പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ലെയർ ലെയറായിട്ട് എടുക്കാം. നമ്മൾ നേരത്തെ പുഡിങ് ചെയ്തതുപോലെ ചെയ്തെടുക്കാം. പിന്നെ ഇത് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് പീസുകളായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടെടുക്കാം. കാരണം ഒരു 10 മിനിറ്റ് വെച്ചപ്പോഴത്തേക്കും ഇത് ഇതുപോലെ ആയി സെറ്റായി. ഇനി ഞാനിതുപോലെ ഇങ്ങനെ ചെറിയ പീസുകളായിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് സെർവ് ചെയ്യാണ്. ഇതൊരു ഗ്ലാസ്സിൽ ഒരു സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിക്കിൽ ഇതിങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ കഴിക്കാൻ എളുപ്പമാവും. ഞാനിതിങ്ങനെ ഒരു ബൗളിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പം മാമ്പഴത്തിൻ്റെ സീസൺ കഴിയുമ്പോഴത്തേക്കും നിങ്ങളിതെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.